ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ? കറക്റ്റായിട്ട് കണ്ടൂടെ എല്ലാവർക്കും? എല്ലാവർക്കും കാണാലോ? കാണാലോ എല്ലാവർക്കും? ഓ ഓൾ ഗുഡ് അല്ലേ? ഓക്കെ ആണല്ലോ? ഓക്കെ അല്ലേ? എല്ലാവർക്കും കറക്റ്റായിട്ട് കണ്ടൂടെ? ഓക്കെ ആണ്. എന്നാ കാണണ്ട, ഞാൻ മേളിലോട്ട് വെച്ച്. പിന്നെ എൻ്റെ സ്ക്രീൻ ഇതിന്റെയൊക്കെ സൗകര്യത്തിനാണല്ലോ ഞാൻ സെറ്റ് ചെയ്യണേ.
മന്ദാരം സിറ്റിന്ന് പോയോ? മന്ദാരം
എൻ്റെ സൗകര്യത്തിന് ഞാൻ സെറ്റ് ചെയ്യും, പിന്നെ അല്ലാതെ നിനക്കൊക്കെ കണ്ടാ മതി, എനിക്ക് കാണണ്ടേ?
ഇല്ല ഇല്ല, വരും വരും.
അപ്പോ കള്ളൻ.
അത് ചൂടെ ഞാൻ ഡെഡായി കിടക്കടാ.
എന്തൊക്കെ തരം ആൾക്കാരല്ലേ.
എവിടെ നീ എവിടെ?
ഇതാ ഇവിടെ വെക്കാവേ, ഇതിന് താഴോട്ട് ഇത് വരുമല്ലേ?
ഉണ്ടല്ലോ.
ആ ഇങ്ങോട്ടാ ഗ്യാങ് ഹൗസിൽ.
എടാ, എടാ, എടാ പെട്ടെന്ന് വന്നേടാ, അർജന്റ് കാര്യമുണ്ടേ.
ഞാൻ പോയി.
ആ അതാ വരാ, അതാ വരാ, നമ്മള്
കാറ് തരാന്ന് പറഞ്ഞ ആള് വന്നില്ലെങ്കിലുണ്ടല്ലോ.
ചെക്കാ കേറ്.
ഒരു മിനിറ്റ്, മെസ്സേജ്. ഹായ് വിത്ത് സ്റ്റാഫാ? ഇവ സ്റ്റാഫ് തന്നെയാണെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? രണ്ടുപേരും കളർ ഡ്രസ്സിൽ. ഓഫ് ഡ്യൂട്ടി സമയത്ത് സ്റ്റാഫിന്റെ ആവശ്യം. ഫ്ലൈങ് കിസ്, അത് ഫ്ലൈങ് കിസ് ആയിരുന്നോ? ശരിയല്ലേ? മന്ദാരല്ലേ അത്? മന്ദാരമാണോ പുറകിക്കുന്നേ? അല്ലല്ല, മന്ദാരം ഈ കണ്ണാടി അല്ല. മന്ദാരം ഈ കണ്ണാടി അല്ലടാ, മന്ദാരം ഈ കണ്ണാടി അല്ല. കെൾട്ട് മാമന്ന്. ഞാൻ കുറച്ച് മാമൻ ആർ പി ആണേ. ഞാൻ കുറച്ച് ഞാൻ ഒരു നയൻറ്റീസ് ലവ് ലവ് ട്രാക്ക് പിടിക്കുള്ളൂ കേട്ടാ. നിങ്ങളുടെ ഇതാര്? ഹലോ,
ആ
ഇതാരാ? മന്ദാരാണോ?
ആ അണ്ണാ ഞാൻ തന്നെ.
മ- മന്ദാര, എനിക്കൊരു ഡ്രസ്സ് മാറണോടാ. ഈ ഫോർമൽസിൽ പോണോ?
എന്തിനാ?
അല്ല, ഫോർമൽസ് വേണ്ടായിരുന്നു. ഇതാരാ മറ്റേ വണ്ടിയില്?
അത് സെക്കൻഡ് ചൂട്.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു വണ്ടി പോവാം. വാ, ഞാൻ ഫോർ സീറ്റർ എടുക്കാം, വാ, ഗരാജിലോട്ട് പോവാം, വാ.
ആ ഓക്കെ ഓക്കെ.
ഏ. ശരിയാ, നീ കേട്ടത് ശരിയാ. അയ്യോ, ഇത് സോപ്പായി. എല്ലാ എല്ലാ ഡ്രസ്സും പോയപ്പോ.
റെഡൊക്കെ
എടാ, അത് എന്നാലും ഒരു ആവശ്യത്തിന് എടുത്താ. ഞാൻ ഞാൻ വണ്ടി വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
എക്സിക്യൂട്ട്. ആ
അണ്ണാ എന്റെ കുപ്പായം വേണോ അത്?
നിന്റെ ഏതെങ്കിലും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടോ?
ഇത് ഇത് പിന്നെ കാണിച്ചിട്ടാ വീക്കെൻഡിലൊക്കെ കാണുന്ന
അത് അതെ, ഒരു ഒരു മിനിറ്റ് നോക്കട്ടെ, സ്റ്റൈലിഷ് ഡ്രസ്സ് നോക്കട്ടെ.
ജൂഡിന്റെ ജൂഡിന്റെ ഒക്കെ ചെറിയ അകത്തിടുന്ന മനിയൻ വലിയ ലുക്കാണ് വേണ്ട.
ആ അത് നമ്മൾ ബനിയനൊക്കെ ഉണ്ടേ മന്ദാരം.
ഇതാ എന്റെ നോക്കണ്ട, എന്ത് ഫ്രീക്കാ.
നീ എന്തേലും ഒരു സ്റ്റൈലിഷ് ഡ്രസ്സ് ഉണ്ടെങ്കിൽ തന്നെ എനിക്ക്.
അണ്ണാ ഡ്രസ് ഷോപ്പിൽ പോണം ഇപ്പൊ. ഇത് മാത്രമേ ഉള്ളൂ കയ്യില്.
എന്റെ ട്രൗസർ മതി
സ്കിന്നോ
വാ വാ
ഇതിട്ടാ പ്രശ്ന നിക്കറെന്താണ് അങ്ങനെ ഇരിക്കണ ചെക്ക.
അണ്ണാ വാ വാ, ഡ്രസ് ഷോപ്പിൽ പോയി പുതിയ ഡ്രസ് എന്റെ ഉണ്ട് കുറച്ച്.
ഡിഫോൾട്ട് ഔട്ട്ഫിറ്റ്
അണ്ണാ ഞാനൊരു
കുറച്ച് വണ്ടി ഫ്രണ്ടിലേക്ക് ആക്കോ.
ഹലോ
ആ
ഈടേ
ആ
കുഴപ്പമില്ല കുഴപ്പമില്ല. ഈ ബാക്കോട്ട് എടുക്കോ ബ്രോ, കാലിങ്ങനെ.
ഇതെങ്ങനെ ഇത് ചെയ്യുന്നേ?
അണ്ണ പൂക്കിയല്ലേ.
അണ്ണാ ഇതൊന്നല്ല എന്റെ
എടാ ഇതെങ്ങനെ സേവ് ചെയ്യണേ?
ഉണ്ടല്ലോ.
സേവായി.
സേവായി സേവായി സേവായി.
ഇല്ല, അതാ വീണ്ടും ഇതായി.
അല്ല വലിച്ചിട് വലിച്ചിട് മറ്റേ ഡ്രസ് ഇടണം അങ്ങോട്ട്.
ഔട്ട്ഫിറ്റ്, my outfit. ഇതെങ്ങനെ വലിച്ചിടണോ? അത് ടിക്ക്, ആ ടിക്കിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് ഔട്ട്ഫിറ്റ് പുട്ട് ഓൺ സക്സസ്ഫുൾ. ആ ഇതേ വീണ്ടും പോയി.
അത് ഡ്രസ് ഷോപ്പിൽ പോയാലേ പറ്റും തോന്നുന്നു കേട്ടോ.
ഷോപ്പിൽ പോകാൻ പറ്റും പോണം.
വലിച്ചിട്ട് ശരിയല്ലോ എനിക്ക് വലിച്ചിട്ട് വലിച്ചിടുമ്പോ എന്റെ പാന്റ് ഊരി തരാം അവിടെ
My outfit.
വലിക്കും വലിച്ചിടണം ശരി.
ഇവിടെ.
എന്റെ പാന്റാ
ആ
ഇൻവെന്ററിയിലില്ല,
ഊരിട്, ഊരി അടിയിലിട്, ഞാൻ എടുത്തോളാം.
ആയി
അണ്ണാ അത് ഡ്രസ് ഷോപ്പിൽ പോണം, എന്നാലേ കിട്ടത്തുള്ളൂ.
മാറിയല്ലോടാ.
അവിടെ പോയിട്ട് നമ്പർ പറഞ്ഞത്
അണ്ണൻ എങ്ങനെ മാറ്റിയത്?
അത് മാറാൻ പറ്റും, വലിച്ചിട്ടാ മതി.
അണ്ണാ
പിന്നെ എടാ മന്ദര, ഇത് ഇത് ഇത്ര നാളായിട്ട് സിറ്റിയിൽ വന്നിട്ട് ഇതൊന്നും അറിഞ്ഞൂടാ.
സത്യം മന്ദാരം ഒന്നും അപ്ഡേറ്റർ അല്ല കേട്ടോ.
എനിക്ക് മാറാൻ പറ്റുന്നില്ല.
എന്താ മന്ദാര,
എടാ അത് കയ്യില് വരണ്ടേ ആ ഡ്രസ് വലിച്ചിടണെങ്കി.
ഒരു ഗെയിം ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒരു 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 കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുക്കണോടാ, അല്ലാതെ.
സത്യം
എന്താ മന്ദാരം എങ്ങനെയാ?
വാ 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 വാ
എന്താ മന്ദാരം? വാ
എടാ അത് കൊള്ളാലോ മന്ദാര.
എടാ എനിക്ക് അതാണ് പറഞ്ഞത്, അത് ഞാൻ
ആ ഡ്രസ്സ് നോക്കട്ടെ മന്ദാര, ആ ഡ്രസ്സ് നോക്കട്ടെ, ആ ഡ്രസ്സ് നോക്കട്ടെ. അത് കാണിച്ച് ജസ്റ്റ് ഒന്ന് എടുത്തേ. അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
എന്റെ ഇൻവെന്ററിയിൽ വരുന്നില്ല അണ്ണാ.
ഇതൊക്കെ എന്നോട് ചോദിക്കണ്ടേ? പറഞ്ഞുതരാം പറഞ്ഞുതരാം വാ. ആ എട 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 അതെ അതെ ഡ്രസ്സ് ഇട്.
ആ ആ ഡ്രസ് എടുത്ത്.
ടിക്ക്, അതിനകത്ത് ടിക്ക് മാർക്ക് കൊടു. പയ്യൻ. ആ അയ്യേ ഇത് വേണ്ട കേട്ടോ,
ആ അണ്ണാ ഇത് ഇച്ചിരി വിഷയാ നോക്ക്.
ഇത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതിപ്പോ മറ്റേ വയസ് ആൾക്കാർ ഒപ്പിട്ട പോലെ
ഇത് ഇത് ജെട്ടി ഇത് വേണം അണ്ണാ. ഇത് ഇത് ഇത്തിരി വിഷയല്ലേ ഇത്?
ഇല്ല ഇല്ല ഒന്നും വേണ്ട, എനിക്ക് ഇത് തന്നെ മതി.
ഇല്ലില്ല കൊള്ളത്തില്ല.
ഇതെന്റെ ഡ്രസ്സാ, വാ, ഇതെന്റെ പൂക്കി ഡ്രസ്സാ.
ഇതിപ്പോ എങ്ങനെയാ ഇത്? ഇതെങ്ങനെയാണ് ഇതൊന്ന് സേവ് ചെയ്യുന്ന പറഞ്ഞാ?
ആ എന്നിട്ട് ഇനി ഇൻവെന്ററി എടുത്തിട്ട് താഴോട്ട് പോകുമ്പോ നിന്റെ ആ ഷർട്ടും പാൻറ്റും ഒക്കെ ആ ഇൻവെന്ററിയിൽ താഴെ കിടപ്പുണ്ടാവും, അത് വലിച്ചിട്ടാ മതി.
അതെനിക്ക് വരുന്നില്ല അതല്ലേ
താഴോട്ട് പോടാ, താഴോട്ട് പോ.
അല്ല ഈ ഡ്രസ്സൊക്കെ എങ്ങനെയാണ് എടുക്കണേ?
ഇൻവെന്ററി ഓപ്പൺ ചെയ്യ് നീ, ഇൻവെന്ററി ഓപ്പൺ ചെയ്തിട്ട് താഴോട്ട് പോ.
എന്റെ കയ്യിലുള്ള ഡ്രസ് മാത്രമേ ഉള്ളൂ.
അണ്ണാ, എനിക്ക് താഴെ ഇല്ല.
എനിക്കില്ല എനിക്കില്ല കയ്യിലുള്ള മാത്രമേ.
എടാ ആ അത് നീ എന്ത് ചെയ്യണമെന്നറിയാം? അടുത്ത വട്ടം തൊട്ട് അടുത്ത വട്ടം തൊട്ട് അവിടെ നമ്മൾ ഇവിടെ പോവല്ലോ ഡ്രസ്സ് മാറാൻ.
ആ
ഡ്രസ്സ് മാറാൻ പോകുമ്പോ അവിടെ സേവ് കൊടുക്കണം, എന്നാലേ വരുള്ളൂ.
ആ ആ എല്ലാം കൊ- വരുന്നില്ല കേട്ടോ.
ഉള്ളതൊക്കെ മതി. നിന്നെ ആരെങ്കിലും പെണ്ണാണ് വിളിച്ചേക്കോളാം, വണ്ടി കയറ്.
ആ
ഓ സീറ്റ് ബെൽറ്റ്. ഏ എനിക്കൊരു അർജന്റ് കോൾ വിളിക്കണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. എടാ ഞാനൊരു കാര്യം പറയട്ടെ മന്ദാരം,
ആ
എന്നാ ഫോണ് ഫോണ് ചാർജ് ചെയ്യണേ ഇച്ചിരി.
മന്ദാരം, എൻ്റെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടി എനിക്കൊന്ന് വിൽക്കണം.
പക്ഷെ ഏത് വണ്ടി?
ഏത് വണ്ടി?
ഒന്നിത്
The number you have dialed cannot be reached.
എത്ര ഇത് ലിമിറ്റഡ് എഡിഷൻ അല്ലേ?
ഇതല്ല, എൻ്റെ കയ്യിൽ വേറൊരു കിടുക്കാച്ചി വണ്ടിയുണ്ട്, വേറൊരു ഇതുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നമുക്ക് വണ്ടി തരാന്ന് പറഞ്ഞ ആളുടെ ഫോൺ എന്നേക്കുമായി സ്വിച്ച് ഓഫ് ആയി,
ഓക്കെ,
ആളില്ല. എടാ എൻ്റെ
ഏ
ആളിപ്പോ പോയി.
ഞാൻ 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 ഒരു കാര്യം പറയാം, ഞാൻ ഒരു വണ്ടി കഴിക്കാം നിങ്ങളെ. ഞാനത്
ആ
എത്ര കോടിക്കായിരുന്നു ഞാൻ മേടിച്ചു ഒന്ന് കൺഫേം ചെയ്തോട്ടെ ഒരു മിനിറ്റ്. എത്ര കോടിക്കായിരുന്നു കേസ് നമ്മളത് മേടിച്ചേ? ഒന്ന് കൺഫേം പറയുമോ ആരെങ്കിലും ഒന്ന് പറയുമോ എത്ര കോടിക്കായിരുന്നു നമ്മളത് മേടിച്ചേ? നൂറ്റി മുപ്പത് കോടിക്ക് മേടിച്ചതാണേ.
ഉം.
അപ്പൊ നമുക്കൊരു ഇരുന്നൂറ് കോടിക്ക് വിൽക്കാം.
എന്റെ വണ്ടി സെല്ല് ചെയ്യാൻ പറ്റുമോ ഇവിടെ?
അല്ല, സെക്കൻഡ് ഡീലർ. വാവ്,
ഇത് ഇതല്ല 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 ഇതല്ല
ഓ ഇത്
അയ്യോ അയ്യോ
മാറ്, ഇത് കോമൺ വണ്ടി.
ഇത് ഇത് കൊടുത്താ വരുത്തും.
നൂറ്റി മുപ്പത് കോടിയുടെ വേറെ വണ്ടിയുണ്ട് നമ്മുടെ കയ്യിലേ.
ആ
ആ അണ്ണാ എടുക്ക്.
ആ
അയ്യോ,
വാറുള്ള ടാക്സ് അല്ലേ ഇതൊക്കെ? എന്തിനാ അണ്ണം മേടിച്ചത് നൂറ്റി കോടി കൊടുത്തിട്ട്?
എടാ ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടി, one and only piece city അല്ല, മൂന്ന് മൂന്ന് പീസ് എന്തേ
ഇത് കൊറേ പേരുണ്ടല്ലോ.
പക്ഷെ ഇത്
ഉള്ളൂ.
ആ പിന്നെ ഇത് നമ്മളെ ടി കെ ആർ പിയിലെ ത്രാക്സ്.
കൊള്ളാ.
ഇതൊക്കെ ആരേലും മേടിക്കോ അണ്ണാ?
എടാ ഇങ്ങനെ പറയല്ലേടാ എന്റെ അടുത്ത്.
പക്ഷെ ഇനി ഇങ്ങനത്തെ വണ്ടി
ഇത് ഞാൻ പറയട്ടെ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ മന്ദാരം, ഞാൻ ഈ വണ്ടി മേടിച്ച് വെളിയിൽ ഇറങ്ങിയപ്പോ തൊട്ട് നാട്ടുകാരെല്ലാം ടാക്സി ടാക്സി എന്നാ പറയണേ ഇതിനെ ഇപ്പൊ.
പുതുക്കിയില് പോയി അവരെ എടുക്കും അത്.
അണ്ണാ അപ്പാടെ അണ്ണാ ചോദിക്കട്ടെ, what colour is your ബുഗാട്ടിന്ന്?
അല്ല, കളർ അങ്ങനെ
പക്ഷെ ഇത്
സത്യമാണ്. ബുഗാട്ടി അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കണ്ട.
ഇത് ബുഗാട്ടി തന്നെ, പിന്നെ ഇത്
അണ്ണാ ഇത് ടി കെ ആർ പിയിലെ നമ്മളെ നമ്മള് വാറുണ്ടോ ടി കെ ആർ പിയിൽ ഓർമ്മയില്ലേ?
ഇത് ബുഗാട്ടി അല്ല.
പണ്ട് ഗ്യാങ് വണ്ടി ഇന്ന് ഇല്ലാത്ത സമയത്ത് ഓടിച്ചോണ്ടിരുന്ന വണ്ടി.
മന്ദാര നീ ജസ്റ്റ് അതൊന്ന് കയറിയ, നീ ജസ്റ്റ് അതൊന്ന് കയറി, ഇതിന്റെ പെർഫോമൻസ് കണ്ടാ നിന്റെ ഞെട്ടും.
ആ
ജസ്റ്റ് ഒന്ന് കയറി, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണേ പോലെ എന്റെ വണ്ടി നോക്കിക്കോണേ, ബി
ആ ഓക്കെ.
ആ ഞാൻ കൊടുക്കാം.
എം നോക്കിക്കോണേ,
ഓ
ആ ഓക്കെ.
പിടിച്ചിരുന്നോണേ, സീറ്റ് ബെൽറ്റ് ഓണേ, സീറ്റ് ബെൽറ്റ് ഓണേ. കണ്ടോ, ഇത് ബുഗാട്ടി അല്ലടാ, ഇത് ഏതോ മൺചട്ടിപ്പൂ. നീ ഇത് ചിരിക്കുവാണോ വണ്ടിക്കകത്ത്?
ഇല്ല, അണ്ണാ ഇത് നൂറ്റി ഇത് ഇരുന്നൂറ്റി മുപ്പത് പോലും കേറുന്നില്ലേ വണ്ടി?
എടാ ഇതന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇതൊക്കെ വെയിറ്റ് ചെയ്യേ, ഇതിന്റെ ടോപ്പ് സ്പീഡ് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
ആ ആ.
നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, നൂറ്റി അറുപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്തിനാല്.
ഓ മുക്കുന്ന മുക്കുന്ന
ഇരുന്നൂറ്റി മുപ്പത്. എടാ എന്നെ ഇത് സ്കാം ചെയ്തതാണോടാ ഇവര്?
ഇത് സ്കാമായിരുന്നു അണ്ണാ. ആരെങ്കിലും അണ്ണാ ത്രാക്സ് ഒക്കെ നൂറ്റി മുപ്പത് കോടിക്ക് മേടിക്കുവോ?
ചന്ദ്രന്റെ ഇതിൽ ഒരെണ്ണമില്ലേ?
ആർക്കറിയാം.
ഓ ഇതിനി പെട്രോളും അടിക്കണല്ലേ.
പൈസ കളിച്ചു തീർത്തു.
അപ്പുറത്തൊരു കൊച്ചു ചെന്ന് മിണ്ടടാ. ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
എവിടെ?
അപ്പുറത്തൊരു കൊച്ചിരിക്കുന്നത് ഇവനൊക്കെ പെണ്ണുങ്ങളെ വളയ്ക്കാൻ വേണ്ടി മാത്രം സിറ്റി കയറുന്ന അച്ചികള്. എടാ ഇത് അപ്പ
അയ്യോ ഇടിക്കല്ലേ.
മോനെ അവന്റെ സൂക്കേട് കണ്ടോ? അവന്റെ
അപ്പയാനും പറ്റും, അപ്പയാൻ പറ്റും.
അപ്പിയാൻ പറ്റുമോ?
അപ്പാക്കെ ചെലപ്പോ സ്പീഡ് കൂടെ ഇരിക്കും അണ്ണാ.
നമുക്കിത് എന്തായാലും ഇതിന്റെ സ്പീഡിനെ പറ്റി വിൽക്കുന്ന ആൾക്കാരോട് മെൻഷൻ ചെയ്യണ്ട, മനസ്സിലായോ? വണ്ടി അപ്പിയ ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ
നമുക്ക് ഈ നമുക്കൊരു കാര്യം ചെയ്താലോ ആദ്യേ, എടാ ജൂഡേ സെക്കാ B M B M W എടുത്തിട്ട് വരുവോ? നമുക്ക് ആ ഡീലർഷിപ്പ് വരെ ഒന്ന് പോവാം.
അണ്ണാ.
ഞങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെയാണ്, ഞങ്ങൾ കെ വിയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ. അങ്ങോട്ട് വാ.